Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും രണ്ട് മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ ഒരു മാറ്റങ്ങൾ എന്താണെന്നും അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ എത്ര മണിയാകും എന്നറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കാണുന്ന ആ ഒരു സമയം തൊട്ട് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഈ ഒരു റീഡിങ്ങിന്റെ എനർജി കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കാണാനിടയായാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം എന്താ പറയുക കണ്ട് പിടിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക്, നമുക്ക് ഓവറോൾ എനർജി ലാസ്റ്റ് എടുക്കാം. നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്വിം എവേ ഫ്രം സിറ്റുവേഷൻ ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാകാനുള്ള ഒരു മനസ്സാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്തൊക്കെയാണോ ആ ഒരു സാഹചര്യത്തിൽ നിന്നുമൊക്കെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട്, അതായത് ഇപ്പോൾ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ ആണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെയുള്ള മറ്റു പല എന്താ പറയാ മോശപ്പെട്ട സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ പരിശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും തേർഡ് പാർട്ടിയുടെ ആ ഒരു സാഹചര്യത്തിൽ, തേർഡ് പാർട്ടിയുടെ അധീനതയിൽ ഈ വ്യക്തി ജീവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അല്ലാതെ ഇപ്പോ ഇത്രയും കാലം ഈ പേഴ്സൺ നിന്നിരുന്നത് ഒരു പക്ഷേ എന്താ പറയാ, ഇതായിരിക്കാം എൻ്റെ വിധി, അല്ലെങ്കിൽ ഇതായിരിക്കാം എൻ്റെ സിറ്റുവേഷൻ, ഇങ്ങനെ ആയിരിക്കാം, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിൽ നിന്നൊക്കെ മാറ്റിയെടുത്തിട്ട് ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നു. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഹേർട്ട് അവേക്കനിങ് ആണ്. അതായത് ഈ പേഴ്സണ് മാനസികപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ മനസ്സിൽ മനസ്സ് ഈ വ്യക്തിയുടെ ഫ്രീസ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഫ്രീസ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാതൊരു തരത്തിലും ഒരു ഫീലിങ്സ് ഇല്ലാത്ത ഒരവസ്ഥ. അതായത് പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുക്കാനോ ചിന്തിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അത് ഒരു ആബ്സെന്റ് മൈൻഡ് ആബ്സെന്റ് മൈൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരോടും പ്രത്യേകിച്ചൊന്നും പറയാനില്ലാതെ, ആരോടും പ്രത്യേകിച്ച് ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ, ഒരു ചിന്തിക്കലും, അതായത് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എന്താണോ വരുന്നത് അതുപോലെ സംഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഹേർട്ട് അവേക്കനിങ് എന്ന് പറയുമ്പോൾ ആ ഒരു തനിക്ക് ലഭിച്ചിട്ടുള്ള യഥാർത്ഥ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് ഈ വ്യക്തി മനസ്സിലാക്കുകയും അതിലൂടെ മുന്നോട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തനിക്ക് ഇനി നല്ലൊരു എന്താ പറയാ തനിക്കിനി ഇനിയൊരു നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്നും അതിൽ പോസിറ്റീവ് ഉണ്ടാക്കിയെടുക്കാമെന്നും ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടാക്കിയെടുക്കാമെന്നും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാം എന്നും ഉള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ മനസ്സ് വളരെയധികം ആബ്സെന്റ് ആയിട്ടുള്ള ഒരു മനസ്സിലായിരിക്കാം ഈ പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ആബ്സെന്റ് ആയിട്ടുള്ളൊരു മനസ്സ്, അതായത് എന്തെങ്കിലും ആകട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, എന്ത് നടന്നാലും എനിക്കൊന്നുമില്ല, ഇതെല്ലാം എൻ്റെ വിധിയാണ് എന്നുള്ളൊരു മനസ്സോട് കൂടിയാണ് ഈ പേഴ്സൺ നിന്നതെങ്കിൽ ആ ചിന്താഗതികളെല്ലാം മാറ്റിയെടുത്തിട്ട് ഈ വ്യക്തിയുടെ ഹൃദയം വളരെയധികം ആക്റ്റീവായിട്ടുള്ള എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ എനർജിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പ്രപ്പോസലാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രപ്പോസലാണ്. അതായത് പ്രപ്പോസൽ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സൺ വരാൻ ആഗ്രഹിക്കുന്നത് പ്രപ്പോസൽസ് ആണ്. അതായത് ഒരു പ്രപ്പോസലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയോ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ നേരിട്ട് കാണുന്നതോ അല്ലാതെ സംസാരിക്കുന്നതോ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതോ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം. അത് കൂടുതലും സർപ്രൈസ് വിസിറ്റ് ആണ് കാണിക്കുന്നത്. അതായത് എസ്പെഷ്യലി ഇപ്പോൾ ഈ പേഴ്സൺ വിദേശത്തൊക്കെയാണ്, ദൂരെ എവിടേക്കെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നതെങ്കിൽ ആ സിറ്റുവേഷൻ എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന, അതായത് എത്ര തിരക്കുകളായാലും എത്രത്തോളം വരാൻ പറ്റാത്ത സാഹചര്യമായാലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഒരു സർപ്രൈസ് ആകാനാണ് കൂടുതലും സാധ്യത. നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ആസ്ട്രോളജി പരമായിട്ടുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്. അതായത് മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കാം, തന്ത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ആസ്ട്രോളജി പരമായിട്ട് അല്ലെങ്കിൽ ടാരറ്റ് റീഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ആസ്ട്രോളജി പരമായിട്ടൊക്കെ ജ്യോതിഷത്തിലൊക്കെ വിശ്വസിക്കുക, അതിനനുസരിച്ചിട്ടുള്ള പരിഹാര ക്രിയകളൊക്കെ ചെയ്യുക. ഇപ്പോൾ ശത്രുദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ മാറ്റി മാറ്റിമറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ശത്രുദോഷമെല്ലാം കളയുന്ന രീതിയിൽ വളരെ സപ്പോർട്ടീവായിട്ടുള്ള എനർജി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാരമ്പര്യമായിട്ട് ജ്യോത്സ്യന്മാരുണ്ടാകാം, അല്ലെങ്കിൽ ജ്യോത്സ്യ സംബന്ധമായിട്ട് ഈ പേഴ്സൺ നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്പസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ശത്രു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ പലപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണം എന്ന് വിചാരിക്കും. പക്ഷെ ആ തീരുമാനം എടുക്കുന്ന കാര്യം വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുതിയ തീരുമാനം എടുക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നു. അപ്പോൾ ആ തീരുമാനം എടുക്കണ കാര്യം വരുമ്പോൾ അവിടെ തടസ്സങ്ങൾ വന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടാകണം. അതിൻ്റെ ഒരു ശക്തമായിട്ടുള്ള എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്.
അത് മാത്രമല്ല, ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളെ നോക്കിക്കാണുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു മെഡിസിൻ വുമൺ ആയിട്ടാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ എനർജി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരു ഒരു സമാധാനം, അതായത് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതം മൊത്തം സന്തോഷകരമായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം ഒരു എന്താ പറയാ ഒരു സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതെ, ആ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു എനർജി അല്ലെങ്കിൽ വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ സ്ത്രീകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എനർജി വളരെയധികം കാം ആയിട്ടുള്ളത് അല്ലെങ്കിൽ വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി അതല്ല, ഇത് കാണുന്നത് പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ ലേഡി എന്ന് പറയുന്നത് വളരെയധികം സമാധാനം തരികയും മനസ്സിന് വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അത് നിങ്ങൾക്ക് വളരെയധികം ഹീലിംഗ് തരുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് ഈ റീഡിങ്ങിൽ സ്ത്രീകളുടെ എനർജി കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തത്. കാരണം കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് അത്രയും വലുതാണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ അത് ഇവർക്ക് നല്ല രീതിയിൽ തന്നെ അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ നിശബ്ദമായിട്ടാണ് നിങ്ങൾക്ക് നേരെ നിൽക്കുന്നതെങ്കിൽ പോലും ഇവിടെ എല്ലാ കാര്യവും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം ഇപ്പൊ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് മനഃപൂർവ്വം വരാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളുടെ അടുത്തേക്ക് മനഃപൂർവ്വം സംസാരിക്കാൻ വരുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നുണ്ടാകാം. നിങ്ങൾ എത്രമാത്രം ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചാലും ചിലപ്പോൾ അത്രയും താല്പര്യം ഇല്ലായിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ മിണ്ടാതിരിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സൺ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ വ്യക്തി എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ടൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ വേണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണാൻ ഇടയാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തേടി വരാൻ പോകുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ ഈ പേഴ്സണിൽ വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇവിടെ എന്തോ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമാകാം, എന്ത് വേണമെങ്കിലും ആകാം. ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ട്. ആ തടസ്സം മാറ്റി വെച്ചിട്ട് എന്താ പറയുക, ആ തടസ്സങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നമുക്കിവിടെ കുറച്ചും കൂടി പറയുകയാണെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം, നിങ്ങളുടെ കാര്യത്തിൽ എന്തോ ഒരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. പക്ഷെ ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തി താല്പര്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. താല്പര്യം ചിലപ്പോൾ താല്പര്യമില്ലാത്തതാകാം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആകാം, എന്ത് വേണമെങ്കിലും ആകാം. അപ്പൊ ആ ഒരു തീരുമാനം എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്പിരിച്വൽ യൂണിയൻ ആണ് കാണിക്കുന്നത്. അപ്പൊ സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മീയപരമായിട്ട്, അല്ലാതെ സ്പിരിച്വാലിറ്റി വളരെയധികം ഉയർന്ന രീതിയിൽ നിൽക്കുന്ന ഒരു റിയൂണിയൻ. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ നടക്കുന്നതല്ല ചില കാര്യങ്ങളൊക്കെ അതിനൊരു സന്തോഷമുള്ളത്. കാരണം ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ടുള്ള മറ്റെന്തോ കാര്യങ്ങൾ യൂണിവേഴ്സ് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിയൂണിയൻ നടക്കണം എന്നുള്ളത് തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് യൂണിവേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ആ യൂണിവേഴ്സ് തീരുമാനിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കിടയിൽ ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു റിയൂണിയൻ നിങ്ങൾ കാണാൻ ഇടയാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് എല്ലാവർക്കുമല്ല, പക്ഷെ എങ്കിൽ പോലും ഇത് വിശ്വസിച്ച് അത്രയും വിശ്വാസത്തോടെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് തീർത്തും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത ദിവസത്തിൽ, പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലായിരിക്കും അങ്ങനെ ഒരു യൂണിയൻ നിങ്ങൾക്കിടയിൽ നടക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഹീലിംഗ് പർപ്പസ്, പ്രാർത്ഥനകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട്, ഒരു ഫൈനൽ ആയിട്ടുള്ളൊരു റിസൾട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണാനിടയായാൽ ഉറപ്പായിട്ടും ഈ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ക്ലൂസ് നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.